നമസ്കാരം, V M T V exclusive ന്യൂസിലേക്ക് സ്വാഗതം. മനുഷ്യത്വം നഷ്ടപ്പെട്ട മനുഷ്യരാണ് ഇന്ന് നമുക്ക് ചുറ്റുമുള്ളത്. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നെട്ടോട്ടമോടുന്നവർ. അവിടെ സ്വന്തം ബന്ധങ്ങൾക്ക് വില കൊടുക്കാറില്ല. എന്നാൽ ചില വ്യക്തികളുടെ അപ്രതീക്ഷിതമായ വിടപറച്ചിൽ ഏറെ ഹൃദയവേദനയാണ് സൃഷ്ടിക്കുന്നത്. മരണം പലപ്പോഴും അങ്ങനെയാണ്. അപ്രതീക്ഷിതമായി എത്തി നമ്മുടെ പ്രിയപ്പെട്ടവരിൽ നിന്നും സ്വപ്നങ്ങളിൽ നിന്നും നമ്മെ കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെയാണ് മരണത്തെ രംഗബോധമില്ലാത്ത കോമാളിയെന്നും വിശേഷിപ്പിക്കുന്നത്. അത്തരത്തിൽ മരണത്തിന്റെ ഭീകരത മനുഷ്യ മനസ്സുകളിൽ ആഴ്ന്നിറങ്ങും തരത്തിലുള്ള ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സഹോദരിയുടെ മകളുടെ വിയോഗത്തെക്കുറിച്ച് ഷാജി കെ മാത്തൻ എഴുതിയ കുറിപ്പാണ് സോഷ്യൽ ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നത്. ക്യാൻസർ ബാധയെ തുടർന്നാണ് ഇരുപത്തിയാറുകാരിയായ സ്നേഹ അന്ന മരിച്ചത്. തന്റെ രോഗത്തെക്കുറിച്ച് ഗൂഗിൾ പരതി ചികിത്സാരീതികളും അതിനുള്ള മരുന്നുകളും മനസ്സിലാക്കി തന്റെ അപ്പയോട് അതേക്കുറിച്ച് സംസാരിക്കുന്ന അന്ന വസ്തുവിറ്റോ കടം വാങ്ങിയോ ചികിത്സ നടത്താൻ ആവശ്യപ്പെടുമായിരുന്നു. രോഗം മാറി താൻ ജോലിയിൽ കയറിയാൽ കടങ്ങളെല്ലാം വീട്ടാമെന്നായിരുന്നു അന്നയുടെ കണക്ക് കൂട്ടലുകൾ. എന്നാൽ തന്റെ ആഗ്രഹങ്ങളെ മറികടന്ന് മരണം മുന്നിലെത്തിയപ്പോൾ പിന്നീടുള്ള അന്നയുടെ ആഗ്രഹങ്ങളിലും മാറ്റം വന്നു. ചികിത്സകൾ എല്ലാം വിഫലമായ ഘട്ടത്തിൽ മരിക്കുമ്പോൾ പത്രത്തിൽ വാർത്ത നൽകണമെന്നും അതിനൊപ്പം ചേർക്കേണ്ട ചിത്രവും തിരഞ്ഞെടുത്ത് നൽകി. ഫ്ലെക്സ് വെക്കുന്നുവെങ്കിൽ അതിൽ ഇതേ ഫോട്ടോ ഉൾപ്പെടുത്തണമെന്നും അന്ന ആവശ്യപ്പെട്ടു. അന്ത്യയാത്രയ്ക്കൊരുങ്ങുമ്പോൾ പുതിയ ഉടുപ്പ് വേണമെന്നും ചുറ്റും റോസാപ്പൂക്കളാൽ അലങ്കരിക്കണമെന്നും അന്ന ആവശ്യപ്പെട്ടിരുന്നു. അന്നയെക്കുറിച്ചുള്ള ഷാജി കെ മാത്തന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ഈ ഫോട്ടോ വേണം പത്രത്തിൽ കൊടുക്കുവാൻ. ഇത് എന്റെ സ്നേഹ മോൾ, എന്റെ സഹോദരി ഷീജയുടെ ഒരേ ഒരു മകൾ. സ്നേഹ എന്ന പേര് തിരഞ്ഞെടുത്തത് ഞാനായിരുന്നു. പേര് പോലെ തന്നെ സ്നേഹവും അച്ചടക്കവും വിനയവുമുള്ളവൾ. പത്താം തരം വരെ പഠനത്തിൽ മെല്ലെ പോക്ക്. പിന്നീട് അവൾ സ്വപ്നം കാണുവാൻ തുടങ്ങി. പതിനൊന്ന് പന്ത്രണ്ടിൽ മികച്ച മാർക്കുകൾ. എഞ്ചിനീയറിംഗ് അവസാന വർഷം എത്തുമ്പോൾ അസുഖബാധിതയായിട്ടും തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക്. അവസാന വർഷം എത്തുമ്പോൾ അസുഖബാധിതയായിട്ടും തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക്. അവളെ പിടികൂടിയ അസുഖം ചെറുതല്ല എന്നറിഞ്ഞിട്ടും അവൾ പുഞ്ചിരിച്ചു. ഗൂഗിൾ കയറി മരുന്നുകളും ചികിത്സകളും മനസ്സിലാക്കി അപ്പനോട് പറഞ്ഞു, വസ്തുവിറ്റോ കടം വാങ്ങിയോ എന്നെ ചികിത്സിക്കുമോ, ജോലി കിട്ടുമ്പോൾ ഞാൻ വീട്ടാം. അങ്ങനെ മജ്ജ മാറ്റിവെച്ചു. ശേഷം അവൾ സ്വപ്നം കണ്ട ചെറിയ ജോലിയിൽ കയറി. ചെറുചിരികളുമായി സന്തോഷം പങ്കിട്ടു പോന്നപ്പോൾ രണ്ടര വർഷത്തിനു ശേഷം അവളെ തേടി വീണ്ടും അതേ അസുഖമെത്തി. ചില ക്യാൻസർ അങ്ങനെയാണ്. രണ്ടാമതും മജ്ജ മാറ്റിവെച്ചു. അവൾക്കായി എല്ലാ ചികിത്സകളും ചെയ്തു. ഇന്നിപ്പോൾ എല്ലാം വിഫലം.
ഇനിയും കുറച്ച് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ട്. പത്രത്തിൽ കൊടുക്കേണ്ടതായ ഫോട്ടോ ഇതായിരിക്കണം. ഫ്ലെക്സ് വെക്കുകയാണെങ്കിൽ ഈ ഫോട്ടോ തന്നെ വേണം. പുതിയ സെറ്റ് ഉടുപ്പിക്കണം. ചുറ്റും റോസാപ്പൂക്കൾ വേണം. ഇനി ഞങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ നിന്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ മാത്രം. ധാരാളം മെസ്സേജുകളും വിളികളും വരുന്നതിനാൽ വ്യക്തമായ ഒരു പോസ്റ്റ് ഇടുകയാണ്. ഫോൺ എടുക്കുവാൻ പലപ്പോഴും കഴിയാറില്ല, ക്ഷമിക്കുക എന്ന് പറഞ്ഞാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഈ സാഹചര്യത്തിൽ V M T V ന്യൂസും കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു.